ആവട്ടെ, ചിരിച്ചുകൊണ്ട് കിടക്കണ ആ ഒരു കടത്തം നമ്മളൊക്കെ സന്തോഷിപ്പിക്കുന്നുണ്ട്, നമ്മൾ ആശിക്കുന്നുണ്ട്. അതേ ചിരി തന്നെയായിരിക്കും പരലോകത്തും അവർക്കുണ്ടാകുമാർ. രാജാതിരാധ രാജരായനാഥ, നീ അത് പുലർത്തണമേ റഹ്മാനെ. ആ വിധമുള്ള ഒരു മരണം അദ്ദേഹത്തിന് മരിക്കാൻ കഴിയും. അത് ശരിക്കെന്നെ വേറൊരു ചെറിയൊരൊന്നും അല്ലത്, ശരിക്കെന്നെ ചിരിക്കുന്നു എന്നുള്ള എനിക്ക് ചിരിച്ചെന്നെ അങ്ങനെ കിടക്കുകയാണല്ലോ. അത് കുളിപ്പിച്ചാലാണ് പിന്നെ തിരിയാ. കുളിപ്പിച്ചാൽ അതിലേറെ ഭംഗിയിലാണ്. കുളിപ്പിച്ചാൽ കുളിപ്പിക്കുന്നത് വരെയുള്ളത് ചിലപ്പോൾ കുളിപ്പിക്കുമ്പോൾ പോവും. കുളിപ്പിച്ചതിന്റെ ശേഷമുള്ളതാണ് നമുക്ക് ലേശമൊക്കെ ലക്ഷണങ്ങൾ നല്ലോണം നോക്കാൻ പറ്റിയതുള്ളൂ. ബേജാറിൻ്റെ അടിയിൽ കൂടെ പലതുമായിട്ടൊക്കെ അങ്ങനെ കാണാം. പക്ഷെ ഇത് കുളിപ്പിച്ചതിന്റെ ശേഷം തിളക്കമേറെയാണ്, ചിരി ഏറെ ജ്വലിക്കുകയാണ്. ആ വിധത്തിലാണ് ബഹുമാനപ്പെട്ട അവരുടെ അന്ത്യമുണ്ടായത്. അതാ നന്മയുടെ മനസ്സിന്റെ, സുഹൃത മനസ്സിന്റെ, വിശാല മനസ്സിന്റെ, കെടുമ്പില്ലാത്ത മനസ്സിന്റെ ലക്ഷണമാണ്. നിങ്ങൾ നോക്കൂ, അഞ്ഞൂറോളം പേജ് വരുന്ന കവിതകൾ സമദ് മൗലവി മുതലേ ജനിച്ച കവിതകൾ മുഴുവൻ ഉൾക്കൊള്ളുന്നില്ല. സമദ് മൗലവിയുടെ പാട്ട് വളരെ കൂടുതൽ ഇപ്പം മനപ്പാടുള്ള ആൾ ഞാൻ തന്നെ. അത് അഹങ്കാരം പറയല്ല, മൂപ്പരിനെ പറഞ്ഞു നിങ്ങളൊന്ന് പാടി നോക്കി, ആ പാടുന്ന പാട്ട് ഞാൻ രണ്ടുപേരെങ്കിലും പാടാൻ കിട്ടാക്കൂല. മൂപ്പര് രചിച്ചേ നാനൂറ്റി എഴുപതിൽ പരം പേജുണ്ട് സർക്കാർ ചെലവിൽ അച്ചടിച്ച ആ പാട്ടുകൾ, തെരഞ്ഞെടുത്ത കവിതകൾ എന്ന് പറഞ്ഞു. സമദ് മൗലവിയുടെ, മുഹമ്മദ് മണ്ണാർമലയുടെ തെരഞ്ഞെടുത്ത കവിതകൾ തെരഞ്ഞെടുത്തിട്ടേ ഉള്ളൂ. തെരഞ്ഞെടുക്കാതെ മൂപ്പർ രചിച്ച കവിതകൾ, അതിലില്ലാത്ത കവിതകൾ ഒരുപാട് ആർക്കും അറിയില്ല. മൂപ്പർക്ക് നേൽ പറഞ്ഞോണമെന്നില്ല, എവിടെയെങ്കിലും ഉള്ള കള്ളാസും തൊട്ടാക്കി എവിടെയും പോയിട്ടുണ്ടാവും. മക്കള് പിന്നെ ഒട്ടും പാടുന്നുണ്ടാവില്ലല്ലോ. പിന്നെ ആരെങ്കിലും ഈ ബിണ്ടലിനെ പോലത്തെ ആരെങ്കിലും പാടുന്നത് എപ്പോൾ ഉണ്ടാവുമല്ലോ. ഇപ്പൊ നമ്മൾ നേരത്തെ പാടിയ ബിണ്ടൽ മൊയ്തുഖാനെ പോലത്തെ വല്ല ആളുകളും പഠിച്ചവരുണ്ടെങ്കിലേ ഉണ്ടാവുള്ളൂ. അങ്ങനത്തെ പാട്ടുകളാണ് അദ്ദേഹത്തിന്റെ പാട്ടുകളൊക്കെ. എന്നാൽ അതിൽ തന്നെ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പാട്ടുകൾ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചരിത്രം എഴുതിക്കൊണ്ട് അത് തന്റെ വർഷ തന്റെ വഫാത്തിന് ശേഷവും ഒരു വർഷത്തിലേറെ കാലം പ്രസിദ്ധീകരിക്കാൻ തന്നുകൊണ്ടാണ് ബഹുമാനപ്പെട്ട വഫാത്തായത്. ഒരു വർഷത്തിലധികം നമ്മൾ നുസ്രത്തിൽ അവർ മരണപ്പെട്ട ശേഷം സമദ് മൗലവിയുടെ പാട്ടാക്കി. ആ മരിക്കുന്ന തലേന്ന് പോലും എന്നെ വിളിച്ചിട്ട് ആ കവിതകളുള്ളതും ആ കവിതകൾ എഴുതി വെച്ചും ഇത്തിരി ഇത്തിരി പാട്ടുകൾ എഴുതി വെച്ചിട്ടുണ്ട് എന്നുള്ള വിവരം പറഞ്ഞു മൂപ്പൻ. ആര്യ അത് മുഹമ്മദ് മുസ്തഫ. അവസാന കാലത്ത് എന്ത് എഴുതണം, എന്താണ് ആകേണ്ടത്, വിഷയമൊക്കെ തീർന്നല്ലോ, എന്താ ഇനി തീരാൻ? നുസ്രത്ത് എഴുതിയിട്ടുള്ള ഏ നുസ്രത്ത് പഠിച്ചിട്ടുള്ള ഏതൊരാൾക്കും അറിയാം, നുസ്രത്തിന്റെ ആരംഭം മുതൽ മൂപ്പർ എഴുതിയിട്ടുള്ളതിൽ മിക്കവാറും വിഷയമാക്കാൻ പറ്റിയിട്ട് പാഠമാക്കാൻ പറ്റുന്നതൊക്കെ അതിലുണ്ട്. നബിയുടെ വിവാഹങ്ങളുണ്ട്, യുദ്ധത്തിന്റെ കണക്കുകൾ, ബദർ യുദ്ധം. അപ്പൊ വിണ്ടല് പറഞ്ഞത് വളരെ ശരിയാണ്.
ഒന്നായിട്ട് മൊയ്തീൻകുട്ടി വൈദ്യരെ പാട്ടില് മോയിൻകുട്ടി വൈദ്യരെ പാട്ടിലുള്ള അത് മുഴുവനും കൂടി ബദറിന്റെ കഥകൾ ഒരൊറ്റ പാട്ടിലുണ്ട്. ഇതുപോലെ നബിയുടെ വിവാഹങ്ങൾ, ഈസാ നബിയുടെ ജനനം തുടങ്ങി എല്ലാ വിഷയങ്ങളും, അമ്പിയാക്കന്മാരുടെ ഖുർആൻ പറയുന്ന കഥകൾ അത്രയും ഇതെല്ലാം വിവരിച്ചിട്ടുണ്ട് അദ്ദേഹത്തിന്റെ പാട്ടിൽ. അതിന് തിരഞ്ഞെടുത്തതാണ് ഈ അഞ്ഞൂറോളം കവിതകൾ. പിന്നെ എല്ലാം എഴുതി കഴിഞ്ഞിട്ട് എന്ത് വേണമെന്ന് പറയുമ്പോൾ നബി ചരിത്രം എഴുതാമെന്ന് വിഷയം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് മൂപ്പര് മുഹമ്മദ് മുസ്തഫ എഴുതി തുടങ്ങി. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് മാസം, ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് മാസമാണല്ലോ ഇത്. ആ മാ ഒരു മാസത്തിലൊരു കവിത ഒന്നല്ലേ പ്രസിദ്ധീകരിക്കുള്ളൂ. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് മാസം എഴുതാനുള്ള വിഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രം എഴുതിയിട്ട് മദീനത്തേക്ക് നബി ഹിജറ വന്നിട്ടേ ഉള്ളൂ. ഹിജറ വന്നിട്ട് അപ്പൊ ആ കവിതയാണ് ഇപ്പൊ നമ്മളെ എമ്മച്ചു പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് രണ്ട് പാട്ടും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട് നമ്മൾ കേട്ടാല്. പക്ഷെ നിയമമൊക്കെ തന്നെ തന്നെയാണ്. അത് നിയമം പഠിച്ചിട്ടുള്ളതാണ്. ഞാൻ പറയാറുണ്ട്, സമദ് സിദ്ധ കവിയാണ്. അത് സിദ്ധിയാണ്. അദ്ദേഹത്തിന്റെ കവിത എന്നുള്ളത് സിദ്ധിയാണ്, സിദ്ധ കവിയാണ്. ഇവരൊക്കെ പഠിച്ച കവികളാണ്. നിയമങ്ങൾ പഠിച്ച സാഹസപ്പെടണം, പ്രയാസപ്പെടണം, അവർക്ക് ഒഴുകി അവരുടെ രീതി വരില്ല. എന്നാൽ തന്നെ അത് രണ്ടും തമ്മിലുള്ള മാറ്റങ്ങൾ നമ്മൾക്ക് വേറെ തിരിയും. സമദ് പാട്ടും ഈ പാട്ടും തമ്മിൽ പാടി വയ്ക്കാൻ വേറെ വ്യത്യാസങ്ങളായിട്ട് തോന്നും. അത് നമ്മളോട് ഇങ്ങനെ നേരിട്ട് കൽബുകൊണ്ട് പറയണ മാതിരിയാണ് സമദ് പാട്ട്. നാടൻ പാട്ട്, ഒരു തക്കല്ലുഫും അതിലില്ല, ഒരു ഒരു പ്രത്യേകമായ സാഹസികതയും അതിൽ നമ്മൾ കാണൂല. അതേ സമയത്ത് മറ്റൊരാൾ ഉണ്ടാക്കണമെങ്കിൽ വളരെ പ്രയാസം വരും, കവികളായിട്ടുള്ളവർ തന്നെ. അങ്ങനെയുള്ള ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കവിതകൾ ഈ മോയിൻകുട്ടി വൈദ്യരുടെ കലാസാഹിത്യ സമിതി പുറത്തിറക്കിയതിലില്ല. അതിന് വേറെ കിടക്കുകയാണ്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് മുഹമ്മദ് മുസ്തഫ ചരിത്രം പൂർത്തിയാക്കി കഴിഞ്ഞാൽ നബിയുടെ വിവാഹമൊക്കെ വേണമെങ്കിൽ അവിടെ എത്തുമ്പോൾ എം എച്ചിന്റെ പാട്ടിന്റെ കൂടെ തന്നെ നബിന്റെ വിവാഹത്തിനൊക്കെ മൂപ്പര പാട്ടിനെ വെച്ചു കൊടുത്താൽ മതി, സമതുലര പാട്ടിനെ. വിവാഹമൊന്നും എത്തിയിട്ടില്ലല്ലോ, മദീനത്തെത്തിയിട്ടില്ല വിവാഹങ്ങൾ, മറ്റുള്ള വിവാഹങ്ങളെ കഴിഞ്ഞിട്ടുള്ളൂ. ഹിജറ വന്നിട്ടേ ഉള്ളൂ. ഹിജറ വന്നിട്ട് മദീനത്തെ പള്ളി ഉണ്ടാക്കിയൊക്കെ കൂടി എത്തിയിട്ടില്ല. ഇതാണ് നബിയുടെ ചരിത്രം. പിന്നെ പത്തു കൊല്ലത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദീന ജീവിതമാണല്ലോ സംഭവബഹുലമായ ജീവിതം. ആ സംഭവബഹുലമായ ജീവിതം അദ്ദേഹം എഴുതിയിരുന്നെങ്കിൽ എത്ര കൊല്ലം എഴുതേണ്ടിയിരുന്നു, എത്ര കവിതകൾ വിരിയുമായിരുന്നു. ഇത് അല്ലാഹു തആല ഹക്കിന് വേണ്ടി, സത്യത്തിന് വേണ്ടി, ഈമാനിന് വേണ്ടി, ദിക്റിന് വേണ്ടി നല്ല സാക്കമികളെയും നല്ല പ്രസ്ഥാനങ്ങളെയും ശൈഖുനാ അവറുകൾ അടക്കമുള്ള മഹത്തുക്കളിൽ മഹത്തുക്കളായ പണ്ഡിതന്മാരുടെ അനുസ്മരണക്കുറിപ്പുകൾ, ഇതൊക്കെ സർക്കാർ ചെലവിലുള്ള പ്രസിദ്ധീകരണമാണ്. അത് മൂപ്പരൊരു കവിയല്ലെങ്കിൽ എങ്ങനെ സാധിക്കും?
മൂപ്പരൊരു കവി, നമ്മളെ കവിയായതുകൊണ്ടാണ് ഇതൊക്കെ സർക്കാർ ചെലവിൽ പ്രസിദ്ധീകരിക്കാൻ കഴിയുന്നത്. സർക്കാർ ഇപ്പോൾ നോക്കുന്നത് മാപ്പിളപ്പാട്ടാണ് എന്ന് മാത്രമേ ഉള്ളൂ. മാപ്പിളപ്പാട്ടിന്റെ എല്ലാം അതിൽ ഒത്തിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. ഉള്ളടക്കം നോക്കിയിട്ടില്ല. ഉള്ളടക്കം ശൈഖുനായെ കുറിച്ചാണ്, ശൈഖുന അലി മുസ്ലിയാരെ കുറിച്ചാണ്, വലിയ വലിയ പണ്ഡിതന്മാരെ കുറിച്ചാണ്, ഒ പി എൻ ചെറുകോയത്തങ്ങളെ കുറിച്ചാണ്, പാണക്കാട് പൂക്കോയത്തങ്ങളെ കുറിച്ചാണ്. ഇങ്ങനെയുള്ള അനുസ്മരണ ഗാനങ്ങൾ, മദ്രസ ഗാനങ്ങൾ, വിദ്യാഭ്യാസ വിദ്യാലയ ഗാനങ്ങൾ, ഇങ്ങനെ വേർതിരിച്ച് വേർതിരിച്ച് തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുള്ള കവിതകൾ നോക്കിയാൽ അദ്ദേഹത്തിന്റെ സിദ്ധി, അദ്ദേഹം ദീനിനു വേണ്ടി, സത്യത്തിനു വേണ്ടി, നീതിക്ക് വേണ്ടി, നീതിയുടെ പ്രസ്ഥാനത്തിന് വേണ്ടി, എല്ലാ നന്മകൾക്കും വേണ്ടി ചെലവഴിച്ചതായി നമുക്ക് കാണാം. അപൂർവം ചിലർക്ക് ചില കത്തുപാട്ടുകളും മറ്റുമൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. അതുപോലും വിശേഷണങ്ങൾ, അതുപോലുള്ള ആളെപ്പറ്റി വർണ്ണിക്കുന്ന വർണ്ണനകൾ പോലുള്ളതല്ലാത്ത ഭാഗങ്ങളൊന്നും നിരോധിക്കപ്പെട്ട ഭാഗങ്ങളില്ല. ഒരു പെണ്ണിനെ പറഞ്ഞാൽ ആ പെണ്ണിന്റെ നിൽപ്പിനെ ചിലപ്പോൾ വർണ്ണിക്കും, അങ്ങനെ ഉണ്ടാവും. ആ വർണ്ണനകൾ പറ്റും ചെയ്യും. കഥ ശരിയാണെങ്കിൽ, ആ കഥയിൽ ഒരു പെണ്ണും ശരിയാണെങ്കിൽ ആ പെണ്ണിന്റെ അപ്പോഴത്തെ നൃത്തം എങ്ങനെയാണ് എന്ന് വർണ്ണിച്ചുകൊണ്ട് അവതരിപ്പിക്കുന്നത് കവികൾക്ക് അനുവദിക്കപ്പെട്ടതാണ്. കവികൾക്ക് എന്നല്ല, കഥാകാരന്മാർക്കും അനുവദിക്കപ്പെട്ടതാണ്. ആ അനുവദിക്കപ്പെട്ട രീതിയിൽ, ആ രീതിയിലുള്ള പ്രവർത്തനമല്ലാതെ ഇല്ല. തമാശക്ക് ചിലപ്പോൾ ഇരിക്കുന്ന നേരത്ത് നിന്ന് പാടണമൊക്കെ വേറെ ചിലതൊക്കെ ഉണ്ടാവുമല്ലോ. അത് കൂടെ അത് പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം തൗബ ചെയ്താൽ മതി അതിന്റെ കൂടെ ഉണ്ടല്ലോ. വിശുദ്ധ ഖുർആൻ പിന്നെ പറയുന്നുണ്ട്, വസയഅലമുല്ലദീന ളലമൂ അയ്യ മുൻഖലബിൻ യൻഖലിബൂൻ. മർദ്ദിതരായ ആളുകൾ സത്യത്തിന് വേണ്ടിയും നീതിക്ക് വേണ്ടിയും സത്യക്കാർക്ക് വേണ്ടിയും ഈ കവിതകൾ രചിച്ചുകൊണ്ടിരിക്കുന്നത് അക്രമികൾക്കെതിരിലാണ്, ആ അക്രമികളുടെ ശ്രമത്തിനെതിരിലാണ്, അക്രമികളുടെ ആക്ഷേപത്തിനെതിരിലാണ്, അക്രമികളുടെ എല്ലാ തരത്തിലുള്ള കുറ്റപ്പെടുത്തലുകൾക്കുമെതിരാണ്. ആ ആക്രമികൾ തന്നെ അറിയും അവരെവിടേക്കാണ്, എന്തൊരു തരത്തിലുള്ള മടക്കമാണ് മടങ്ങുന്നത് എന്ന് അവർ പിറകെ അറിയുമെന്ന താക്കീത് കൂടി ഇതിന്റെ മറുവശത്തുള്ള കവികൾക്ക് ഒരിക്കൽ കൂടി നൽകിക്കൊണ്ടാണ് വിശുദ്ധ ഖുർആൻ വിവരണം അവസാനിപ്പിക്കുന്നത്. നമ്മളിവിടെ വിശ്വാസികളിൽ വിശ്വാസിയായ, സൽക്കർമ്മികളിൽ സൽക്കർമ്മങ്ങൾ ആർക്കും കാണാൻ വേണ്ടി ഒന്നും ചെയ്യാത്ത, ഒരു കാട്ടിക്കൂട്ടലും കാണാത്ത, റിയാ എന്ന് പറയുന്നതിലായി എന്തെങ്കിലും ഒന്ന് സമദൂലയുടെ ജീവിതത്തിൽ നമ്മൾ കാണൂല. ആർക്കെങ്കിലും വേണ്ടി ചെയ്തു വരാൻ പറ്റില്ല, ആർക്കെങ്കിലും വേണ്ടി ഭക്തി കാട്ടിയത്, ആൾക്കാരുടെ നിന്ന് നിസ്കരിച്ചുമ്പോൾ ഒരു നിക്കാരം, ഇല്ലാത്തപ്പോൾ ഒരു നിക്കാരം, അത് മൂപ്പരിനുണ്ടാവില്ല. ആൾക്കാരടിയിൽ നിന്നായിട്ടൊരു സുന്നത്ത് നിസ്കാരം, അല്ലാത്ത ഒരു സുന്നത്ത് നിസ്കാരം, ഇത് മൂപ്പര് ജീവിതത്തിൽ കാണില്ല. അവസാനം വന്ന് കുറെ സുന്നത്ത് നിസ്കാരം ഏറിയിരുന്നു, അങ്ങനെയുള്ള അവസാനമായി വന്ന് രോഗക്കായി വരുമ്പോൾ മരിക്കാൻ ഒരുങ്ങും. അങ്ങനെ ഒരുങ്ങിയിട്ടുള്ള വർധനവുണ്ടായിരുന്നുവെന്നല്ലാതെ ആർക്കാനും വേണ്ടിയുള്ള ഒരു കാട്ടിക്കൂട്ടലുമില്ലാത്ത ഒരു പച്ചയായ മനുഷ്യൻ. നിങ്ങൾ ആലോചിക്കൂ, നിങ്ങൾ മണ്ണാർമലക്കാർക്കൊക്കെ അറിയാലോ സമദ് സംസ്ഥാനക്കാരനാണ്.
വണ്ടൂർത്തെ മൂല്യരെ ആളാണ് മൂപ്പര് എന്ന് അതെല്ലാവർക്കും അറിയാം. എല്ലാവർക്കും അറിഞ്ഞാലും നിങ്ങളുടെ മഹലിൽ അദ്ദേഹമുണ്ട്, നിങ്ങളുടെ കൂടെ അദ്ദേഹമുണ്ട്, നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ അദ്ദേഹമുണ്ട്, നിങ്ങളുടെ നിശ്ചയങ്ങളിൽ അദ്ദേഹമുണ്ട്, നിങ്ങളുടെ കല്യാണങ്ങളിൽ അദ്ദേഹമുണ്ട്, നിങ്ങളുടെ കൂട്ടുജീവിതത്തിൽ അദ്ദേഹമുണ്ട്, കുട്ടിക്കാലത്തെ കൂട്ടുകാരെ കൂട്ടുകാരായി തന്നെ അദ്ദേഹം കൊണ്ടു നടക്കുന്നുണ്ട്. എല്ലാ അർത്ഥത്തിലും നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാളായി നിൽക്കാൻ വിശാലമായ മനസ്സുള്ള ഒരാൾക്കല്ലാതെ സാധിക്കുമോ? എന്നാൽ അണവൈ തീർത്ത് സംസ്ഥാനയെയോ ശൈഖുനെയോ എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞാൽ കൃത്യമായി അവിടെ പ്രതികരിക്കുമല്ലോ അദ്ദേഹം. അദ്ദേഹം നല്ലപോലെ പ്രതികരിക്കും. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിന്റെ കൂരമ്പുകളെ കണ്ടുകൊണ്ട് അദ്ദേഹത്തെ വെറുക്കുമായിരുന്നെങ്കിൽ അള്ളാഹു അദ്ദേഹത്തെ വെറുത്തിരുന്നില്ല എന്ന് വളരെ തെളിയിക്കുന്ന തരത്തിലായി പോയി ആയി അദ്ദേഹത്തിന്റെ മരണം. വളരെ സന്തോഷകരമായി നമ്മളെ പ്രത്യക്ഷത്തിൽ അള്ളാഹു നമ്മുടെ ആശ പൂർത്തീകരിക്കുമാറാവട്ടെ, സാക്ഷാത്കരിക്കുമാറാവട്ടെ. ചിരിച്ചുകൊണ്ട് കിടക്കണ ആ ഒരു കടത്തം നമ്മളൊക്കെ സന്തോഷിപ്പിക്കുന്നുണ്ട്, നമ്മൾ ആശിക്കുന്നുണ്ട്. അതേ ചിരി തന്നെയായിരിക്കും പരലോകത്തും അവർക്കുണ്ടാകുമാറും. രാജാതിരാധ രാജരായനാഥ, നീ അത് പുലർത്തണമേ റഹ്മാനെ. ആ വിധമുള്ള ഒരു മരണം അദ്ദേഹത്തിന് മരിക്കാൻ കഴിയും. അങ്ങനെ അല്ലായിരുന്നെങ്കിൽ, കാണുമ്പോ അങ്ങനെയൊന്നുമില്ലാത്ത ഒരു പ്രത്യേകമായ രൂപത്തിലായിരുന്നെങ്കിൽ എത്ര നാക്കുകളുണ്ടായിരുന്നു അവർ. സമസ്തനെ കുറ്റം പറഞ്ഞതിന്റെ പേരിലാണ്, മറ്റോലെ കുറ്റം പറഞ്ഞതിന്റെ പേരിലാണ്, മറ്റേ മൂല്യരെ കുറ്റം പറഞ്ഞതിന്റെ പേരിലാണ്, ഈ നേതാവിനെ കുറ്റം പറഞ്ഞതിന്റെ പേരിലാണ്, അവരുടെ ഫത്വയെ എതിർത്തതിന്റെ പേരിലാണ് സംഭവിച്ചത് അങ്ങനെയൊക്കെ എന്ന് പറയാൻ ആർക്കും എങ്ങനെ സംഭവിക്കാം? എല്ലാ രീതിയിലും സംഭവിക്കാം. നല്ല ആൾ തന്നെ കരഞ്ഞാണ്ട് മരിക്കാം, നല്ല ആള് തന്നെ ബേജാറാങ്ങാണ്ട് മരിക്കാം, നല്ല ആള് തന്നെ ക്യാൻസർ പോലുള്ള രോഗങ്ങളൊക്കെ വന്നിട്ട് മുഖം വിവർണമായോ വികൃതമായോ വിരൂപമായോ വന്നിട്ട് മരിക്കാം. ഇതൊന്നും ചീത്ത മരണമല്ല, നമുക്കതൊന്നും വിധി എഴുതാനും പറ്റില്ല. അങ്ങനെയുള്ള വല്ല മരണവുമാണ് അദ്ദേഹത്തിന്റെ മരണത്തിൽ ഉണ്ടായിരുന്നതെങ്കിൽ അദ്ദേഹത്തെ പറ്റി പറയാൻ എത്ര ആക്ഷേപങ്ങളുണ്ടാകുമായിരുന്നു, എത്ര വിധത്തിൽ കുറ്റപ്പെടുത്തലുണ്ടാകുമായിരുന്നു. ഇപ്പൊ അദ്ദേഹത്തിന്റെ മുഖം കണ്ടാൽ നമ്മളെ തങ്ങളവർകൾ എത്ര വട്ടം ഫോട്ടോ എടുത്ത് കണ്ടാൽ തർക്കളിൽ എത്ര വട്ടം നോക്കിയെന്നുണ്ടാലും പാടില്ല. തങ്ങളുടെ കൂടെ മൂപ്പരെ കൂടെ പാടിയാണല്ലേ തങ്ങൾ. അത് ആ ചുങ്കും ചേലും അത് ശരിക്കെന്നെ വേറൊരു ചെറിയൊരൊന്നും അല്ലത്, ശരിക്കെന്നെ ചിരിക്കുന്നു എന്നുള്ള എനിക്ക് ചിരിച്ചെന്നെ അങ്ങനെ കിടക്കുകയാണല്ലോ. അത് കുളിപ്പിച്ചാലാണ് പിന്നെ തിരിയാ. കുളിപ്പിച്ചാൽ അതിലേറെ ഭംഗിയിലാണ്. കുളിപ്പിച്ചാൽ കുളിപ്പിക്കുന്നത് വരെയുള്ളത് ചിലപ്പോൾ കുളിപ്പിക്കുമ്പോൾ പോവും. കുളിപ്പിച്ചതിന്റെ ശേഷമുള്ളതാണ് നമുക്ക് ലേശമൊക്കെ ലക്ഷണങ്ങൾ നല്ലോണം നോക്കാൻ പറ്റിയതുള്ളൂ. ബേജാറിന്റെ അടിയിൽ കൂടെ പരേതുമായിട്ടൊക്കെ അങ്ങനെ കാണാം. പക്ഷെ ഇത് കുളിപ്പിച്ചതിന്റെ ശേഷം തിളക്കമേറെയാണ്, ചിരി ഏറെ ജ്വലിക്കുകയാണ്. ആ വിധത്തിലാണ് ബഹുമാനപ്പെട്ട അവരുടെ അന്ത്യമുണ്ടായത്. അതാ നന്മയുടെ മനസ്സിന്റെ, സുഹൃത മനസ്സിന്റെ, വിശാല മനസ്സിന്റെ, കെടുമ്പില്ലാത്ത മനസ്സിന്റെ ലക്ഷണമാണ്. സലീമായ കൽബുള്ളവർക്കാണ് ഹൃദയം നന്നാക്കാൻ വേണ്ടി പരിശ്രമിക്കേണ്ടത് നിർബന്ധമായി നമ്മുടെ ഫിഖ്ഹ് പറയുന്നത്. സലീമായ കൽബ് ലഭിക്കാത്തവർ കെടുമ്പുള്ള മനസ്സുള്ളവർക്ക്, ദൂഷ്യങ്ങൾ അവരുടെ മനസ്സിൽ നിന്ന് തോന്നുന്നവർക്ക്. നേരെ മറിച്ച് ജന്മനാ സലീമായ കൽബാണെങ്കിൽ ആ ആൾക്ക് മനസ്സ് നന്നാക്കാൻ വേണ്ടിയുള്ള ഭാഗത്തേക്ക് ശ്രദ്ധിക്കലോ അതിനുള്ള കർമ്മങ്ങളും ബാത്തിനെ നന്നാക്കാൻ വേണ്ടി ശ്രമിക്കലോ കടമ വരുന്നില്ല എന്നാണ് നമ്മുടെ ഫിഖ്ഹിന്റെ നിയമം. ഈ ഫിഖ്ഹിന്റെ നിയമപ്രകാരം ചിന്തിച്ചാൽ മൂപ്പര് ബാത്തിനെ നന്നാക്കാൻ വേണ്ടി ഒന്നും പരിശ്രമിക്കേണ്ടാത്ത ഒരാളാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുക. അത്രയും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച് പ്രതീക്ഷിക്കുന്ന പ്രതീക്ഷകളെല്ലാം പുലർത്തുമാറാവട്ടെ. എല്ലാം പറയുമ്പോൾ നമ്മൾ പേടിക്കണം. രണ്ട് കൊല്ലം എത്ര വേഗ കഴിഞ്ഞു പോയത് എന്നാ എല്ലാവരും പറയാ. എന്നെ സംബന്ധിച്ചിടത്തോളം രണ്ട് കൊല്ലം കഴിയാ എത്ര പ്രയാസം എന്നാ തോന്നുന്നത്. അതിൻ്റെ മുമ്പുണ്ടായിരുന്നത് തങ്ങളും തങ്ങളും സമുദായിലരും കൂടി പോയപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം വാസ്തവത്തിൽ അള്ളാഹു താലാന്റെ തീരുമാനപ്രകാരം ഒരു കാര്യം നടന്നു കഴിഞ്ഞാൽ ആ നടന്നു കഴിഞ്ഞ കാര്യം ലൈതഹൂലം യകുൻ എന്ന് പറയുന്നത് തീർച്ചയായും അഭിലഷണീയമല്ല, അത് മഹാമോശമാകുന്നു എന്ന് അബ്ദുല്ലാഹി മസൂദ് ഇബ്നു അബ്ബാസ് എന്നവർ പറയുന്നുണ്ട്. മാ തറക മിനൽ ജഹ്ലി ശൈഅൻ മൻ അറാദ അൻ യദ്ഹറ ഫിൽ വഖ്ത് മാ അറ മൻ അറാദ അൻ യദ്ഹറ ഫിൽ വഖ്തി മാ മാലം അല്ലാഹു മഹാനായ ഇബ്നു അതായില്ലാഹി സിക്കന്ദരി എന്നവരുടെ വാക്കാണ്. മാ തറക മിനൽ ജഹ്ലി ശൈഅൻ, വിവരക്കേട് ഒന്നും ബാക്കി വെച്ചിട്ടില്ല, സകല വിവരക്കേടിൽ നിന്നും ഒരൊറ്റ വിവരക്കേടാണ്. മൻ അറാദ, ഒരുക്കൻ ഉദ്ദേശിച്ചാൽ, ആ ഉദ്ദേശിക്കുന്ന ഉദ്ദേശിക്കുന്ന എന്താണ്? അള്ളാഹു തആല ബാഹിറാക്കിയ ഒന്നല്ലാതെ ഐ യദ്ഹറ ഫിൽ വഖ്തി, ആ സമയത്ത് സംഭവിക്കേണ്ടതായിരുന്നു, വെളിപ്പെടേണ്ടതായിരുന്നു. വൈറുമാ അൽഹറഹുല്ലാഹു തആല, അള്ളാഹു തആല വെളിപ്പെടുത്തിയതല്ലാത്തതായിരുന്നു വെളിപ്പെടേണ്ടത് എന്ന് ചിന്തിച്ചാൽ, ഈ കഴിഞ്ഞ രണ്ടാം വർഷത്തിലെ റമദാൻ ഇരുപത്തിരണ്ടിന്റെ അന്ന് ബഹുമാനപ്പെട്ടവരെ അള്ളാഹു കൊണ്ടുപോകുമ്പോൾ അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സമയത്ത്, അദ്ദേഹത്തിന് ഏറ്റവും ഒരുക്കപ്പെട്ട ഇടത്തിലേക്ക്, ഏറ്റവും ഒരുക്കപ്പെട്ട ആയുസ്സിൽ ലഭിച്ച ഏറ്റവും മുന്തിയ ഒരവസ്ഥയിലേക്കാണ് അള്ളാഹു അദ്ദേഹത്തെ കൊണ്ടുപോകുന്നത് എന്ന് അടയാളങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നു. അതുകൊണ്ട് കൂടുതൽ നമ്മൾ സന്തോഷിക്കേണ്ടതാണ്. പക്ഷെ ആ സന്തോഷമുണ്ടെങ്കിലും അത് നടക്കരുതായിരുന്നു എന്നൊരാൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ആ ചിന്തിക്കുന്നവൻ മുരത്ത വിവരം കെട്ടവനാകുന്നു എന്നാണ് ആരിഫീങ്ങളുടെ മര്യാദയായി പറയുന്നത്. നമ്മളെ ആരിഫീങ്ങളിലൊന്നും പെട്ടവരല്ലല്ലോ. അന്നതുകൊണ്ട് സ്വാർത്ഥമായി, വ്യക്തിപരമായ സ്വാർത്ഥത കൊണ്ട് മോഹിച്ചു പോകുന്നു. തങ്ങൾ പോകരുതായിരുന്നു, സമതോലർ പോകരുതായിരുന്നു, അവർ രണ്ടുപേരും പോകേണ്ടത് എൻ്റെ ശേഷമായിരുന്നു എന്ന് ഞാൻ സ്വാഭാവികമല്ല, യഥാർത്ഥമായി ബോധിച്ചിട്ടുണ്ട്. അത് വേണ്ടാത്ത കൊതിയാണ്.
എന്നാൽ പോലും അങ്ങനെ മനസ്സിൽ കൊതിക്കുന്നത് അതിൻ്റെ നോവ് കൊണ്ടാണ്, വേർപാടിന്റെ പ്രയാസം കൊണ്ടാണ്, അതിന്റെ പേരിൽ വരുന്ന കഷ്ടനഷ്ടങ്ങൾ കൊണ്ടാണ്. എല്ലാ കഷ്ടനഷ്ടങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ കുടുംബങ്ങൾക്കും ഇഷ്ടക്കാർക്കും എല്ലാം നികത്തി കൊടുക്കുമാറാവട്ടെ. അങ്ങനെ ബന്ധപ്പെട്ടവർക്കൊക്കെ അവരവരുടേതായ കഷ്ടനഷ്ടങ്ങൾ ഉണ്ടാകും. എല്ലാ വിഭാഗവുമായും എല്ലാ വിഭാഗക്കാരുമായും എല്ലാ പ്രായക്കാരുമായും എല്ലാ തരത്തിലുള്ള ആളുകളുമായി ബന്ധപ്പെടുന്ന ഒരാളാണ് ഇദ്ദേഹം എന്ന് ഇവിടെ തന്നെ ഇരിക്കുന്ന സദസ്സും ഇവിടെ തന്നെ ഈ സ്റ്റേജുമൊക്കെ നോക്കിയാൽ നമുക്ക് കാണാമല്ലോ. അവർക്കൊക്കെയും അദ്ദേഹത്തോട് ഇഷ്ടമുള്ളൂ. കുഞ്ഞു മക്കൾക്ക് വരെയും അദ്ദേഹത്തോട് ഇഷ്ടമേ ഉള്ളൂ. അനിഷ്ടം പറയുന്ന ആരുമില്ല, കുടുംബവുമില്ല, മറ്റൊന്നുമില്ല, ആരുമില്ല. അതാ വിധത്തിൽ അള്ളാഹുവിന്റെ ഇഷ്ടം നേടിയത് കൊണ്ടാകാം എന്ന് നമ്മൾ ലക്ഷണം കൊണ്ട് പറയുന്നു. അള്ളാഹു യാഥാർത്ഥ്യമാക്കുമാറാവട്ടെ. ആ വിധം അദ്ദേഹത്തെയും അള്ളയും നമ്മൾ അരൂർ ബാഖവി പ്രാർത്ഥിച്ചതുപോലെ മഹാന്മാരായ നമ്മുടെ മശായിഖുമാരോടൊപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. പരലോകത്ത് വെച്ച് ആ വിധം ആസ്വദിക്കാനും പരസ്പരം ആസ്വദിക്കാനും പരസ്പരം സന്തോഷിക്കാനും പരസ്പരം സന്തോഷിപ്പിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.